Bihar നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യഘട്ട പ്രചരണം അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ രാഷ്ട്രീയ അന്തരീക്ഷം അക്ഷരാർത്ഥത്തിൽ ആളിക്കത്തുകയാണ്. പതിവ് പോലെ വികസന വാഗ്ദാനങ്ങളുടെ ഗ്രാഫ് താഴുകയും വർഗീയ ധ്രുവീകരണത്തിന് രാഷ്ട്രീയം ശക്തി പ്രാപിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഗോദയിൽ പരാജയമണക്കുമ്പോൾ വർഗീയ കാർഡ് ഇറക്കുന്നത് ബി ജെ പിയുടെ സ്ഥിരം തന്ത്രമാണ്. ഇത്തവണയും അതിന് മാറ്റമൊന്നുമില്ല. ബീഹാർ പിടിക്കാൻ പ്രധാനമന്ത്രി Narendra Modi യും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ചേർന്ന് തങ്ങളുടെ തുറുപ്പ് ചീട്ടായ വർഗീയതയുടെ വിഷം പുരട്ടിയ അസ്ത്രങ്ങൾ പുറത്തെടുത്തിരിക്കുകയാണ്. മുസാഫർപൂരിൽ നടന്ന റാലിയിൽ പ്രധാനമന്ത്രി Narendra Modi നടത്തിയ ഒരു പ്രസംഗം ഒരു ഭരണാധികാരിയുടെ പദവിക്ക് ചേരാത്ത പച്ചയായ വർഗീയ പരാമർശങ്ങൾ നിറഞ്ഞതായിരുന്നു. മഹാസഖ്യത്തിനെതിരെ ആഞ്ഞടിച്ച മോദി ആർ ജെ ഡിയും കോൺഗ്രസും ചേർന്ന് ബീഹാറിലെ ഏറ്റവും വലിയ ആഘോഷമായ ഛഠ് പൂജയെ അപമാനിച്ചു എന്ന് ആരോപിച്ചിരുന്നു. ഇത് കേവലം ഒരു രാഷ്ട്രീയ ആരോപണമല്ല, മറിച്ച് ജനങ്ങളുടെ മതവികാരത്തെ ഇളക്കിവിട്ട് വോട്ട് നേടാനുള്ള വില കുറഞ്ഞ തന്ത്രമാണ്. മഹാസഖ്യത്തിന്റേത് പ്രീണന രാഷ്ട്രീയമാണെന്ന് പറയുന്ന മോദി രാജ്യത്തെ ഭൂരിപക്ഷ സമുദായത്തിന്റെ വികാരങ്ങളെ വ്രണപ്പെടുത്തി ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കാനാണ് ശ്രമിക്കുന്നതെന്ന പഴയ ആർ എസ് എസ് തന്ത്രം തന്നെയാണ് മോദി ഇവിടെയും ആവർത്തിച്ചത്. പ്രസംഗം അവിടെയും നിന്നില്ല. അയോധ്യയിലെ രാമക്ഷേത്രം എന്ന ബി ജെ പിയുടെ എക്കാലത്തെയും വലിയ രാഷ്ട്രീയ ആയുധം മോദി ബീഹാറിലും പ്രയോഗിച്ചു. എന്തുകൊണ്ടാണ് congress R J D നേതാക്കൾ അയോധ്യയിലെ രാമക്ഷേത്രം സന്ദർശിക്കാത്തത്? ഈ ഒരൊറ്റ ചോദ്യത്തിലൂടെ മഹാസഖ്യ നേതാക്കളെ രാമവിരോധികളായി ചിത്രീകരിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. വിദേശ രാജ്യങ്ങൾ ചുറ്റിക്കറങ്ങുന്ന പ്രതിപക്ഷ നേതാക്കൾക്ക് അയോധ്യയിലെ രാമക്ഷേത്രം സന്ദർശിക്കാൻ സമയമില്ല. കാരണം അയോധ്യയിലെ ഭഗവാനെ ദർശിക്കുന്നത് അവരുടെ വോട്ട് ബാങ്കുകൾക്ക് ഇഷ്ടമായേക്കില്ല. അതവരുടെ പ്രീണന രാഷ്ട്രീയത്തിന് തടസ്സമാകുമെന്നായിരുന്നു മോദിയുടെ പരാമർശം. ഇവിടെ വോട്ട് ബാങ്ക് എന്നും നുഴഞ്ഞുകയറ്റക്കാർ എന്നും മോദി വിശേഷിപ്പിച്ചത് മുസ്ലിം സമുദായത്തെയാണെന്നത് വ്യക്തം. മഹാസഖ്യം നുഴഞ്ഞുകയറ്റക്കാരെ പ്രോത്സാഹിപ്പിക്കുകയാണെന്നും ഛഠ് പൂജയെ അപമാനിച്ചവർക്ക് ജനം വോട്ടിലൂടെ മറുപടി നൽകുമെന്നും മോദി പറഞ്ഞിരുന്നു. Tejashwi Yadav ഇനെയും Rahul Gandhi യെയും വ്യക്തിപരമായി കടന്നാക്രമിക്കാനും മോദി മറന്നില്ല. ഒരാൾ രാജ്യത്തെയും മറ്റേയാൾ ബീഹാറിലെയും ഏറ്റവും വലിയ അഴിമതിക്കാരുടെ പ്രതിനിധികളാണ്. അവരെ പ്രതിനിധീകരിക്കുന്ന കുടുംബക്കാരാണ് അവർ എന്ന മോദിയുടെ പരാമർശം അഴിമതിക്കെതിരായ പോരാട്ടമായിരുന്നില്ല, മറിച്ച് രാഷ്ട്രീയ എതിരാളികളെ വ്യക്തിഹത്യ നടത്താനുള്ള ശ്രമമായിരുന്നു. മഹാസഖ്യം അഞ്ച് കെയിലാണ് നിൽക്കുന്നതെന്നായിരുന്നു മോദിയുടെ മറ്റൊരു കണ്ടെത്തൽ. ഘാട്ട് അക്രമം, ക്രൂർത്ത ക്രൂരത, കട്ടൂത്ത വേർതിരിവ്, കുശാസൻ ദുർഭരണം, കറപ്ഷൻ അഴിമതി എന്നിവയാണ് മഹാസഖ്യത്തിന്റെ മുഖമുദ്രയെന്ന് മോദി കുറ്റപ്പെടുത്തിയിരുന്നു. ലാലു പ്രസാദ് യാദവിന്റെ ഭരണകാലത്തെ കാട്ടുഭരണം എന്ന് ഓർമ്മിപ്പിച്ച് തേജസ്വിയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്നാൽ ബീഹാർ വീണ്ടും ഇരുണ്ട കാലഘട്ടത്തിലേക്ക് പോകുമെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമായിരുന്നു ഇത്. രാഷ്ട്രീയ നിരീക്ഷകർ ഒരേ സ്വരത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. Narendra Modi ഇത്തരത്തിൽ പച്ചയായ വർഗീയത വിളമ്പുന്നത് തെരഞ്ഞെടുപ്പിൽ തോൽവി മുന്നിൽ കാണുമ്പോൾ മാത്രമാണ്.
വികസനം, തൊഴിൽ, മെച്ചപ്പെട്ട ജീവിത സാഹചര്യം തുടങ്ങിയ അടിസ്ഥാന വിഷയങ്ങളിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടാനുള്ള എളുപ്പ വഴിയാണിത്. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഗ്രാഫ് സൂചിപ്പിക്കുന്നത് മഹാസഖ്യം വലിയ മുന്നേറ്റം നടത്തുന്നുവെന്നാണ്. rahul gandhi കൂടി റാലികളുമായി സജീവമായതോടെ ബീഹാറിലെ തെരുവുകൾ ഇളകി മറിയുകയാണ്. ഇത് nda ക്യാമ്പിൽ, പ്രത്യേകിച്ച് bjp യിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. ആ ഭയമാണ് മുസാഫർപൂരിലെ മോദിയുടെ പ്രസംഗത്തിൽ നിഴലിച്ചത്. മോദിയുടെ വർഗീയ പ്രചരണത്തിന് അതേ നാണയത്തിൽ മറുപടി നൽകാൻ പ്രതിപക്ഷവും രംഗത്തുണ്ട്. ബീഹാർ ഭരിക്കുന്നത് ഡബിൾ എഞ്ചിൻ സർക്കാരല്ല, ട്രിപ്പിൾ എഞ്ചിൻ സർക്കാരാണെന്ന് rahul gandhi പരിഹസിച്ചു. കേന്ദ്രത്തിലും സംസ്ഥാനത്തും ഒരേ പാർട്ടി ഭരിച്ചാൽ വികസനം കുതിക്കുമെന്ന bjp യുടെ വാദത്തെയാണ് രാഹുൽ പൊളിച്ചടുക്കിയത്. വികസനമല്ല, ഏതു വിധേനയും ബീഹാർ പിടിച്ചെടുക്കുക എന്നതാണ് nda യുടെ ലക്ഷ്യമെന്ന് tejashwi yadav തുറന്നടിച്ചു. മഹാസഖ്യത്തിൽ ചിലയിടങ്ങളിൽ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ പരസ്പരം മത്സരിക്കുന്നുണ്ടെങ്കിലും tejashwi yadav ഇനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതോടെ സഖ്യത്തിനുള്ളിലെ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ അവസാനിച്ചിട്ടുണ്ട്. ഇത് മഹാസഖ്യത്തിന് പുതിയ ഊർജമാണ് നൽകുന്നത്. പ്രധാനമന്ത്രി Narendra Modi തുടങ്ങിവെച്ച വർഗീയ പ്രചരണം ആളിക്കത്തിക്കാൻ അതിലും തീവ്രമായ വർഗീയതയുടെ വക്താവായ യോഗി ആദിത്യനാഥും ബീഹാറിലെത്തിയിട്ടുണ്ട്. മോദി പാകിയ വിദ്വേഷത്തിന്റെ വിത്തുകൾക്ക് വളമിട്ട് അതിനെ ഒരു വടവൃക്ഷമാക്കി മാറ്റുകയാണ് യോഗിയുടെ ദൗത്യം. മഹാസഖ്യം വണങ്ങുന്നത് ബാബറിനെയും ഔറംഗസേബിനെയുമാണെന്ന യോഗിയുടെ പ്രസ്താവന ചരിത്രത്തെ വളച്ചൊടിച്ച് മുസ്ലിം സമുദായത്തെ ഒന്നടങ്കം ശത്രുപക്ഷത്ത് നിർത്താനുള്ള ശ്രമമാണ്. ഹിന്ദുക്കളുടെ ആരാധ്യ പുരുഷനായ രാമന്റെ പേരിൽ രാജ്യം ഭരിക്കുന്ന bjp മുസ്ലിം ഭരണാധികാരികളെ ശത്രുക്കളായി അവതരിപ്പിച്ച ഹിന്ദു വോട്ടുകൾ ഏകീകരിക്കാൻ ശ്രമിക്കുന്ന അങ്ങേയറ്റം അപകടകരമായ ഒരു രാഷ്ട്രീയ കളി കൂടിയാണ് ഇത്. ഏറ്റവും ദുഃഖകരമായ വസ്തുത, ഈ പച്ചയായ വർഗീയ രാഷ്ട്രീയം bjp വിളമ്പുന്നത് ഇന്ത്യയിലെ ഏറ്റവും ദരിദ്രമായ സംസ്ഥാനങ്ങളിൽ ഒന്നിലാണ് എന്നതാണ്. പട്ടിണിയും ദാരിദ്ര്യവും കൊടികുത്തി വാഴുന്ന, നല്ല ആശുപത്രികളോ അടച്ചുറപ്പുള്ള വീടുകളോ ഇല്ലാത്ത, കുട്ടികൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസം പോലും നേരെ കിട്ടാത്ത, വൃത്തിയുള്ള ശൗചാലയങ്ങൾ സ്വപ്നം മാത്രമായുള്ള ഒരു ജനതയോടാണ് bjp വികസനത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് പകരം വർഗീയതയുടെ വിഷം ചീറ്റുന്നത്. അവരുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് പകരം മതത്തിന്റെ പേരിൽ അവരെ തമ്മിലടുപ്പിച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനാണ് bjp ശ്രമിക്കുന്നത്. ഉത്തരേന്ത്യയിൽ രാമൻ, തമിഴ്നാട്ടിൽ മുരുകൻ, കേരളത്തിൽ അയ്യപ്പൻ, ഇപ്പോൾ ബീഹാറിൽ ഛഠ് പൂജ. തോൽക്കുമെന്ന ഭയമുണ്ടാകുമ്പോൾ തങ്ങളുടെ സഞ്ചിയിൽ നിന്ന് ഓരോ പ്രദേശത്തിനും അനുയോജ്യമായ ഒരു ദൈവത്തെ എടുത്ത് പ്രയോഗിക്കുന്നത് bjp യുടെ പതിവ് ശൈലിയാണ്. ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഒരു പ്രധാനമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും നാവിൽ നിന്ന് ഇത്തരത്തിലുള്ള വിഷലിപ്തമായ പരാമർശങ്ങൾ ഉണ്ടാകുന്നത് ജനാധിപത്യത്തിന് നല്ലതാണോ എന്ന് ഇന്ത്യയിലെ ഓരോ പൗരനും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ജനങ്ങളെ മതത്തിന്റെ പേരിൽ വിഭജിക്കുന്ന ഈ വർഗീയ ധ്രുവീകരണത്തിൽ ബീഹാറിലെ പ്രബുദ്ധരായ ജനത വീഴുമോ ഇല്ലയോ എന്ന് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. അവരുടെ വിധി ബീഹാറിന്റെ മാത്രമല്ല, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ തന്നെ ഭാവിയെ നിർണ്ണയിക്കുന്ന ഒന്നായിരിക്കും.